അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ശാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നാം പറഞ്ഞു നിർത്തിയത് യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശുദ്ധ റമളാനിലെ വ്രതാനുഷ്ഠാനം ഫർളാക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടിയാണ് എന്ന ഭാഗത്താണ്. തഖ്വയുണ്ടാക്കുക, മുത്തഖിയാവുക എന്നതാണ് നമ്മുടെ ആഖിറം രക്ഷപ്പെടാൻ, അതുപോലെ തന്നെ നമുക്ക് ഹുദയായി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ നമുക്ക് ഹുദയായി മാറാൻ ഒക്കെ നമ്മൾ മുത്തഖിയാവുക എന്നത് അനിവാര്യമാണ്. ഹുദല്ലിൽ മുത്തഖീൻ, പരിശുദ്ധ ഖുർആനെ കുറിച്ച് അള്ളാഹു മുത്തഖീങ്ങൾക്ക് ഹുദയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ വെളിച്ചവും പ്രകാശവും നമുക്ക് ലഭിക്കണമെങ്കിൽ നാം മുത്തഖിയാവുക, തഖ്വയുള്ളവരാവുക എന്നതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. അള്ളാഹു നോമ്പ് ഫർളാക്കിയിരിക്കുന്നത് നിങ്ങൾ തഖ്വയുള്ളവർ ആകുന്നതിന് വേണ്ടിയിട്ടാണെന്നും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പറഞ്ഞു തരുന്നു. എന്താണ് തഖ്വ? തഖ്വയുടെ മർത്തബകൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ താഴ്ന്ന പടിയും മധ്യനിലയും ഏറ്റവും ഉയർന്ന പടിയുമൊക്കെ മഹാന്മാർ തഖ്വയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദാഉമാ ഫർളല്ലാഹ് വ തർക്കുമാ ഹറമല്ലാഹ്. അള്ളാഹു ഫർളാക്കിയ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ വർജിക്കുക. ഇതിനുള്ള ഒരു മാനസിക അവസ്ഥ നാം നേടിയെടുക്കലാണ് അള്ളാഹു ഫർളാക്കിയതൊക്കെ ചെയ്യാനും അള്ളാഹു നിരോധിച്ചതൊക്കെ ഒഴിവാക്കാനുമുള്ളൊരു മാനസിക നില നേടിയെടുക്കലാണ് തഖ്വയുടെ ഏറ്റവും താഴ്ന്ന പടി. പിന്നെ അതിന് മുകളിലേക്ക് അല്പാൽപമായി സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്ന, മുറിഞ്ഞു ചേരുന്നൊരവസ്ഥ അള്ളാഹുവിൻ്റെ മഹാന്മാർക്ക്, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾക്ക്, ഔലിയാക്കൾ, അമ്പിയാക്കൾക്കുള്ള അവസ്ഥ, അത് തഖ്വയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. നമുക്ക് തഖ്വ എന്താണ് എന്ന് പറഞ്ഞ് പഠിക്കലല്ല ഇവിടെ വേണ്ടത്. നേരെ മറിച്ച് നമ്മുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാക്കാൻ ആവശ്യമായ കാര്യം അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക, അത് പ്രാക്ടിക്കലാക്കുക എന്നതാണ് നമ്മുടെ ചിന്ത, നമ്മുടെ ചർച്ച, നമ്മുടെ ഉദ്ദേശ്യം. മഹാനായ ഷെയ്ഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകൾ നമുക്ക് കൈമാറിയിരിക്കുന്നത് തഖ്വയ്ക്കുള്ള മരുന്നാണ്. കലിമത്തു തഖ്വയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ വചനത്തെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വഅൽസമഹും കലിമത്തു തഖ്വ, കലിമത്തു തഖ്വയെ നാം അവർക്ക് ലാസിമാക്കി കൊടുത്തു എന്നാണ്. ആർക്ക്? സ്വഹാബത്തിന്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഈ വിശുദ്ധ വചനം സ്വീകരിച്ച സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുമിനെ സദാസമയവും ഈ പരിശുദ്ധമായ കലിമ അവർക്ക് അള്ളാഹു ലാസിമാക്കി കൊടുത്തു. ഒരു നിമിഷം മുറിയാതെ അവരുടെ മനസ്സിൽ അത് ഉറപ്പിച്ചു കൊടുത്തു അള്ളാഹു. ആ ഒരവസ്ഥയിലേക്ക് നാമും എത്തപ്പെടുക. അങ്ങനെ അള്ളാഹുവും റസൂലും സദാസമയവും നമ്മോടൊപ്പം ഉണ്ടാകുന്ന, അള്ളാഹുവിനെയും റസൂലിനെയും ഓർത്തുകൊണ്ട് ജീവിക്കുന്ന, അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു മഹത്തായൊരവസ്ഥ അത് നമുക്കുണ്ടാക്കി തരുന്നതിന് വേണ്ടി മഹാനവറുകൾ അതിൻ്റെ മരുന്ന് അഥവാ വിശുദ്ധമായ കലിമത്തു തഖ്വ, ഈ കലിമത്തു തൗഹീദ്, ഈ കലിമത്തു ത്വയ്യിബ, ഈ കലിമത്തു നജാത്ത് മഹാനവറുകൾ നമുക്ക് കൈമാറിയിരിക്കുകയാണ്. പക്ഷേ കൽബിയായ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഈമാൻ. ആ ഈമാനെ അതിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കാൻ അതിൻ്റെ സ്ഥാനമാകുന്ന കൽബ്, അതിനെ നാം ശുദ്ധിയാക്കി എടുക്കുക എന്നുള്ള മഹത്തായ ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. അതിനുവേണ്ടി മുജാഹദ ചെയ്യുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക, നമ്മുടെ നഫ്സിനോട് പൊരുതുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഉത്തരവാദിത്വം. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫിഹി കൽബുൻ, നായ്ക്കളുള്ള വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന്. നമ്മുടെ ഖൽബ് അത് മലക്കുകൾക്ക് പ്രവേശിക്കാനുള്ള ഇടമാണ്, ഈമാന്റെ സ്ഥാനമാണത്. അവിടെ ദുഷിച്ച സ്വഭാവങ്ങളാകുന്ന നായ്ക്കൽ, ഹസദും കിബിറും റിയാഉം ഷഹ്വത്തും ഹഖദും, ഇങ്ങനെ മനുഷ്യന്മാരോടുള്ള പകയും അതുപോലെ അസൂയയും അഹങ്കാരവും ഇവയൊക്കെയും ഇതുപോലുള്ള നായ്ക്കൾ കടന്നുകൂടി നമ്മുടെ കൽബിലേക്ക് മലായിക്കത്തിന്റെ പ്രവേശനം തടയുന്ന എല്ലാ ദുർഗുണങ്ങളും ദുസ്വഭാവങ്ങളും അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഇതിനെ ഓരോന്നോരോന്നായി മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ കൽബിനെ ശുദ്ധിയാക്കാൻ വേണ്ടി നാം ജിഹാദ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾക്ക് മഹാനവർകൾ സമ്മാനിച്ച ആ പരിശുദ്ധമായ കലിമത്തു തൗഹീദിന്റെ ഫലം നമുക്ക് ആസ്വദിക്കാനാവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ കലിമത്തു തയ്യിബയെ കുറിച്ച്, കലിമത്തു തൗഹീദിനെ കുറിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വിശുദ്ധ വചനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന തുഅ്തി ഉകുലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ, അതൊരു പരിശുദ്ധ വൃക്ഷം പോലെയാണ്. മസലു കലിമത്തുൻ തയ്യിബത്തിൻ കഷജറത്തിൻ തയ്യിബ, അതൊരു പരിശുദ്ധ വൃക്ഷം പോലെയാണ് കലിമത്തു തയ്യിബ, സദാസമയവും ഫലം നൽകുന്ന പരിശുദ്ധ വൃക്ഷം. അതുപോലെയാണ് കലിമത്തു തയ്യിബ. അത് കിട്ടിയ ആളുകൾക്ക് അതിൻ്റെ ഫലം സദാസമയവും ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു പറയുന്നു. എന്നാൽ വിശുദ്ധ കലിമത്തു തൗഹീദ് ഏറ്റുവാങ്ങിയ നമുക്ക് അതിൻ്റെ ഫലം സദാസമയവും ലഭിക്കണമെങ്കിൽ നമ്മുടെ ഖൽബ് വൃത്തിയാക്കണം. നാം ഈ വിശുദ്ധ തൗഹീദ് കൊണ്ട് നാം അധ്വാനിക്കണം. നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസങ്ങളും മഹാനവറുകൾ നിർദ്ദേശിച്ച പ്രകാരം ഈ വിശുദ്ധ കലിമയിലായി, ഈ വിശുദ്ധ കലിമയുടെ ഖിദ്മത്തിലായി, ഈ വിശുദ്ധ കലിമയുടെ ദഅവത്തിലായി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോൾ അതിൻ്റെ വാ അഹലുകാരെ നാം അവരോടുള്ള മഹബത്ത് അത് നാം ഇഖ്ലാസോടെ കാത്തു സൂക്ഷിക്കുമ്പോൾ അനുനിമിഷം നമ്മുടെ ഈമാന് വർധന ഉണ്ടാവും. നമ്മുടെ ഈ വിശുദ്ധമായ കലിമയ്ക്ക് നമ്മുടെ മനസ്സിൽ ഉറപ്പ് നേടാൻ കഴിയും. അതുകൊണ്ടുള്ള ഫലം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ നാം തഖ്വയിലേക്ക്, മുത്തഖീങ്ങളുടെ പട്ടികയിലേക്ക് എത്തപ്പെടുന്നൊരവസ്ഥ മഹാന്മാരുടെ അനുഗ്രഹം കൊണ്ട് അവരുടെ തർബിയത്തിലൂടെ അവരുടെ തസ്കിയത്തിലൂടെ നേടിയെടുക്കാൻ കഴിയും. വ്രതാനുഷ്ഠാനം, വിശുദ്ധ റമദാനിലെ നോമ്പ് നമ്മളെ മുത്തഖീങ്ങളാക്കാൻ വേണ്ടിയുള്ള ഒരു ഇബാദത്താണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. കാരണം നമ്മുടെ നഫ്സിൻ്റെ ദുസ്വഭാവങ്ങളും ദുർഗുണങ്ങളും അതിനെ നഫ്സിനെ മെരുക്കിയെടുക്കാൻ, അത് മാറ്റി അതിനെ മെരുക്കിയെടുക്കാൻ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് വിശപ്പ് സഹിക്കുക എന്നത്. അപ്പോ മുപ്പത് ദിവസത്തെ പരിശീലന മുറകളിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി നമുക്ക് വിലങ്ങുതടിയായി പ്രശ്നമുണ്ടാക്കുന്ന പിശാചുക്കളെ മുഴുവൻ കെട്ടിയിട്ടുകൊണ്ട് ഈ പരിശുദ്ധമായ മാസം മുഴുവനും അവൻ്റെ റഹ്മത്തും മഗ്ഫിറത്തും കൊണ്ട് ഈ മാസത്തെ അനുഗ്രഹിച്ച് നമുക്ക് തഖ്വയിലേക്ക് സഞ്ചരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്നുകൊണ്ട് നിങ്ങൾക്ക് മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ട് അതിനുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തന്നിരിക്കുകയാണ്. അതിനുള്ള മാസമാണ് വിശുദ്ധ റമദാൻ, അതിനുള്ള ഇബാദത്താണ് നോമ്പ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു തരുമ്പോൾ ആ നോമ്പ് ആ നിലയ്ക്കാകണമെങ്കിൽ നാം നമ്മുടെ മശായിഖുമാരുടെ നിർദ്ദേശപ്രകാരം നാം മുന്നോട്ട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപാട് ആളുകൾ നോമ്പ് പിടിക്കുന്നു, റമദാൻ കഴിയുമ്പോൾ അവരുടെ പഴയ സ്വഭാവങ്ങളിലേക്ക് മടങ്ങുന്നത് അവർക്ക് നേതൃത്വം കൊടുക്കാൻ, അവരുടെ കുറവുകൾ ചൂണ്ടിക്കാട്ടാൻ, അവർക്ക് വഴികാണിച്ചു കൊടുക്കാൻ, അവർക്ക് മുന്നിൽ ഒരു ഇമാമുൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ഇമാമ് ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അവരെ തസ്കിയത്ത് ചെയ്യുന്ന, അവരെ തർബിയത്ത് ചെയ്യുന്ന, അവരെ തഖ്വയുടെ വഴിയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരു മുറബ്ബിയുടെ അഭാവം ആണ് അവരെ വീണ്ടും വിശുദ്ധ റമദാൻ കഴിയുമ്പോൾ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പഴയ പടിയിലേക്ക് മടങ്ങാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ശൈഖുന വിശുദ്ധമായ കലിമത്തു തൗഹീദ് നമുക്ക് കൈമാറുകയും അവിടുത്തെ തർബിയത്തിലൂടെ അത് നമ്മുടെ കൽബിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് മഹാനായ നായിബ് ഖുതുബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ ചില നിർദ്ദേശങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ചത്. നാം ജനങ്ങളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകൾ, അള്ളാഹുവിൻ്റെ പടപ്പുകളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ച് മഹാനവറുകൾ നമുക്ക് മുന്നറിയിപ്പ് നൽകി. അത് നമ്മുടെ സ്വഭാവ ഗുണങ്ങളെ അടിമുടി മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള മഹാനവറുകളുടെ പുതിയൊരു നിർദ്ദേശമാണ്. അതിനു വേണ്ടിയിട്ട് നാം ജിഹാദ് ചെയ്യേണ്ടി വരും. നമ്മുടെ നഫ്സിനോട് നാം പൊരുതേണ്ടി വരും. കാരണം നമ്മുടെ മനസ്സിൽ നാം ഉറഞ്ഞുപോയ അടിയുറച്ച ചില വിശ്വാസങ്ങളും ചില സ്വഭാവങ്ങളും മാറ്റില്ല, മാറ്റാൻ പറ്റില്ല എന്ന നിലയ്ക്ക് അത് ഉറച്ചു പോയിട്ടുണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് മഹാനവറുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതേക്കുറിച്ച് തുടർന്ന് സംസാരിക്കാം. അതിന് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളും ജീവിതവും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണ് അതിനേറ്റവും അത്യാവശ്യമെന്നാണ് മഹാനവറുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മളോട്, നസീഹത്തുകളിൽ നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതേക്കുറിച്ച് നമുക്ക് വിശദമായി സംസാരിക്കാം. ഇപ്പോൾ നം നാം തഖ്വയുടെ വഴിയിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട നമുക്ക് അതിൽ ഉറപ്പ് ലഭിക്കുന്നതിന്, നമ്മുടെ മശായിഖന്മാരുടെ തർബിയത്ത് ലഭിക്കുന്നതിന് ഏറ്റവും വേണ്ട മഹാനായ ശൈഖുനാ ഖുതുബുസ്സമാൻ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, മഹാനവർകൾ ചോദിക്കേണ്ട, എങ്ങനെയാണ് ഒരു മുറബ്ബിയായ ഷെയ്ഖ് എന്തുകൊണ്ടാണ് തർബിയത്ത് ചെയ്യുന്നത്, മുരീദിനെ തർബിയത്ത് ചെയ്യുന്നത് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. അറിയില്ല എന്ന കൂടി നിന്ന ആൾക്കാർ പറഞ്ഞപ്പോൾ ആ തൗഹീദ് കൊണ്ടാണ് തർബിയത്ത് ചെയ്യുന്നത്. മുരീദിൽ തൗഹീദ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ഷെയ്ഖിന്റെ തർബിയത്ത് ലഭിക്കുക. ആയതുകൊണ്ട് അത് ഊരി മാറ്റിക്കഴിഞ്ഞാൽ അതില്ലാതിരിക്കുമ്പോൾ മൊബൈലിൽ നിന്ന് സിമ്മൂരി മാറ്റുന്നത് പോലെയാണ്. ആയതുകൊണ്ട് നമ്മുടെ മനസ്സിൽ വിശുദ്ധമായ തൗഹീദ് എത്ര കണ്ട് ഉറപ്പ് നേടുന്നുവോ, അതിനുവേണ്ടി നാം എത്ര കണ്ട് പ്രവർത്തിക്കുന്നുവോ, എത്ര കണ്ട് അധ്വാനിക്കുന്നുവോ, അതിനനുസരിച്ച് മഹാന്മാരുള്ള തിരുനോട്ടവും തർബിയത്തും ലഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ തണലിലായി വിജയം വരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.